മലബാർ റിവർ ഫെസ്റ്റിന്റെ പതിനൊന്നാമത് എഡിഷന്റെ ഭാഗമായുള്ള കയാക്കിംഗ് മത്സരങ്ങൾക്ക് ചാലിപ്പുഴയിൽ തുടക്കം കുറിച്ചപ്പോൾ ആദ്യ ദിനം ജനശ്രദ്ധയാകർഷിച്ചത് മലയാളികളായ രണ്ട് കുഞ്ഞു കയാക്കർമാർ. എറണാകുളം ജില്ലയിലെ Thamarachal saint Mary's public school വിദ്യാർത്ഥികളായ പന്ത്രണ്ട് വയസ്സുകാരി ഡോണ മാർസലയും പത്ത് വയസ്സുകാരനായ റയാനും. വാട്ടർ ക്രോസ് വിഭാഗത്തിൽ മത്സരിച്ച ഡോണ ഫൈനൽ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. മലബാർ റിവർ ഫെസ്റ്റിന്റെ പതിനൊന്നാമത് എഡിഷന്റെ ഭാഗമായുള്ള കയാക്കിംഗ് മത്സരങ്ങൾക്ക് ചാലിപ്പുഴയിൽ തുടക്കം കുറിച്ചപ്പോൾ ആദ്യ ദിനം ജനശ്രദ്ധയാകർഷിച്ചത് മലയാളികളായ രണ്ട് കുഞ്ഞു കയാക്കർമാർ. എറണാകുളം ജില്ലയിലെ Thamarachal saint Mary's public school വിദ്യാർത്ഥികളായ പന്ത്രണ്ട് വയസ്സുകാരി ഡോണ മാർസലയും പത്ത് വയസ്സുകാരനായ റയാനും. ഒളിമ്പിക് മത്സര ഇനമായ വാട്ടർ ക്രോസ് വിഭാഗത്തിലാണ് ഡോണ മത്സരിച്ചത്. കാണികളെ അത്ഭുതപ്പെടുത്തി ചാലിപ്പുഴയിലെ പാറക്കെട്ടുകൾക്കിടയിലൂടെ കുത്തിയൊലിക്കുന്ന വെള്ളത്തിൽ അനായാസം തുഴയെറിഞ്ഞു മുന്നേറിയ ഡോണയെ കരയിൽ നിന്ന് നിർദ്ദേശങ്ങൾ നൽകി പ്രോത്സാഹിപ്പിച്ചത് അനിയൻ റയാൻ. രാവിലെ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ട് അല്പം പേടി തോന്നിയെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മത്സരം നന്നായി ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഡോണ.
രാവിലെ രാവിലത്തെ വെള്ളം കണ്ടപ്പോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ വെള്ളം ചെറുതായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരണ്ടായി. അപ്പൊ അങ്ങനെ ചെയ്തതാണ്. സപ്പോർട്ട് അപ്പയുണ്ട്, അമ്മയുണ്ട്, വീട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യും, സ്കൂളിലെ ടീച്ചർമാര് സപ്പോർട്ട് ചെയ്യും.
ഡോണ ഈ ഇനത്തിൽ ഫൈനൽ മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. KERALA ത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കയാക്കർമാരായ ഇവരിൽ റയാൻ കഴിഞ്ഞ വർഷവും മലബാർ റിവർ ഫെസ്റ്റിലെത്തി മത്സരിച്ച് ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഫ്ലാറ്റ് വാട്ടറിൽ പരിശീലനം നടത്തിയ ഇവർക്ക് അഡ്വഞ്ചർ കയാക്കിങ്ങിൽ ഒരുപാട് പരിശീലനമൊന്നും ലഭിച്ചിട്ടില്ല. ഇനിയും ഇവർക്ക് കൃത്യമായ പരിശീലനം നൽകി ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കണമെന്ന തീരുമാനത്തിലാണ് മുൻ കയാക്കർമാരായ ഇവരുടെ മാതാപിതാക്കൾ.
ഞങ്ങൾ രണ്ടുപേരും ഫ്ലാറ്റ് വാട്ടർ കയാക്കിംഗ് ചെയ്യുന്നവരാണ്. ഞങ്ങൾ രണ്ടു വർഷം മുന്നേ ഇവിടെ വന്ന് ചെറുതായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ട് വൈറ്റ് വാട്ടറിൽ. പക്ഷെ നമുക്ക് പറ്റിയില്ല. ബട്ട് കുട്ടികളെ വന്ന് ഇതിൽ കൊണ്ടുവരണം എന്ന വലിയ ഇതായിരുന്നു. അവരും അത് പോസിറ്റീവ് പോസിറ്റീവായിട്ട് എടുത്ത് അവർ പ്രാക്ടീസിന് വന്നു. വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ട്, സ്കൂളിലും സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചിൻ പാഡൽ ക്ലബ്ബാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ഇനിഷ്യൽ സ്റ്റേറ്റ് ആയിട്ട് സപ്പോർട്ട് തന്നത്. ഇനിയും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനും അവർക്ക് പ്രോ ലെവലിൽ അവരെ എത്തിക്കാനും നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലൊക്കെ അവർക്ക് കൊണ്ടുപോകാനുമുള്ള ഒരു ആഗ്രഹമുണ്ട്.
ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് മിസരി, സി ടി വി പ്രാദേശിക വാർത്ത.